ന്റെ വീഡിയോ, വിവിയുടെ, ഷബീന താത്തയുടെ വീഡിയോ സൂപ്പറാണ്. കാരണം അവർ ഒരുപാട് എവിഡൻസ് ഇട്ട് തന്നു. ഞാനും
ഓക്കെ.
കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് 8-9 വർഷമായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. എന്റെ കുഞ്ഞിന് നാളെ, എന്റെ പെൺകുഞ്ഞിന് 9 വയസ്സ് നാളെ തുടങ്ങുന്നത്. നാളെ അവളുടെ ബർത്ത്ഡേ.
രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വോയിസും കാര്യങ്ങളൊക്കെ. കുറെ ആൾക്കാർക്ക് അത് മനസ്സിലായില്ലെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ കഥ ഞാൻ ചുരുക്കി പറയാൻ വേണ്ടിയാണ് വന്നത്. അതിനു മുമ്പേ 3 വർഷം മുമ്പ് ഈ പറയുന്ന സന്ധ്യ പല്ലവി എന്ന് പറഞ്ഞ ചേച്ചി അവിടെ പോയിട്ടുണ്ട്, അവിടുത്തെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ചേച്ചിയുടെ ലേറ്റസ്റ്റ് ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. എന്തോ ആ ഇവിടുത്തെ പൈപ്പിന്റെ അടിയിലോ ആ വീട്ടിലെന്തോ ഒരു അറ പോലെ എന്തോ സംഭവം ഉണ്ടെന്നൊക്കെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു. ചേച്ചിക്ക് എന്തോ ഉൾവിളി വന്നു, അങ്ങനെ ചേച്ചിക്ക് ഉറക്കം വരുന്നില്ല, പിന്നെ വേറൊരു കുട്ടിയെ മിസ്സായിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കണം, ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ചേച്ചി ചോദിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ ഒരു കാര്യം ഞാൻ ചേച്ചിയോട് പറയാം. ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പഠിക്കണം. പറഞ്ഞു മനസ്സിലായോ ചേച്ചി? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് ചേച്ചി സാത്താൻ എന്ന് പറയുന്ന യൂട്യൂബർ, അതായത് എൻ്റെ അനിയനാണ്, എൻ്റെ അനിയൻ്റെ സ്ഥാനമാണ് ആ പയ്യന്, ഭയങ്കര ജീവനാണ് എനിക്ക് അവനെ. ഓക്കെ, ആ പറയുന്ന സാത്താൻ ഒരു വോയിസ് ചേച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു. 34 മിനിറ്റോളം ചേച്ചി വോയിസ് കൊടുത്തു. വോയിസ് കൊടുത്തപ്പം ആ പയ്യൻ അതുപോലെ എടുത്തിട്ട് നിങ്ങളോട് പെർമിഷൻ ചോദിച്ചിട്ടെടുത്ത് അപ്ലോഡും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് സാത്താനെടാ മോനെ, സാത്താൻ വിളിക്കുന്നെങ്കിൽ അവൻ്റെ പേര് ശിവജിത്ത് എന്നാട്ടോ. അവൻ അതെനിക്ക് തരുകയും ചെയ്തു, ഞാനത് തിടുകയും ചെയ്തു. പിറ്റേ ദിവസം ആ സാധനം കയറി കത്തിയപ്പോൾ തന്നെ ഈ ചേച്ചി വിളിച്ചു, എന്തിനാണ് നിങ്ങൾ ആ വീഡിയോ എടുത്തിട്ടേ, എനിക്ക് ഒരുപാട് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ ഹസ്ബൻഡ് പോയതേ ഉള്ളൂ, ഗണേഷ് കുമാറും അവരും ഇവരും ഒക്കെ ഈ പറയുന്ന ഇവർക്കൊക്കെ ഒരുപാട് ഹോൾഡ് ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഓക്കെ, ആ കാര്യങ്ങളെല്ലാം ഞാൻ ആ പയ്യനോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ മാറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിത് പറയാൻ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചേച്ചിയുടെ ഇന്നലത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോ ഞാൻ കണ്ടു, ഇന്ന് രാവിലത്തെ ആയിരുന്നു തോന്നുന്നു വീഡിയോ, ലേറ്റസ്റ്റ് വീഡിയോ കണ്ടു. ചേച്ചിക്ക് ഉറക്കമില്ല അങ്ങനെയാന്ന് പറയുന്നു. പിന്നെ അണ്ടർഗ്രൗണ്ടിൻ്റെ കാര്യം, പിന്നെ ഒരു കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കണം എന്നൊക്കെയുള്ള രീതി ചേച്ചി പറയുന്നുണ്ട്. ഓക്കെ, നമുക്കെല്ലാം കണ്ടുപിടിക്കാം. പിന്നെ ഈ പറയുന്ന ഗിരിജയുടെ പേഴ്സണൽ കാര്യത്തിനൊന്നും ഇടപെടാൻ താല്പര്യമില്ല. പിന്നെ അവിടുത്തെ ഒരു കൊച്ചിൻ്റെ കാര്യം, ആ കൊച്ചിൻ്റെ കാര്യങ്ങളൊന്നും തിരക്കാൻ, അതും തിരക്കേണ്ട ഒരു കാര്യം തന്നെ. ഇത്രയും സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ട് അത് തിരക്കിക്കൂടാ എന്ന് വെച്ചാൽ, അവിടെ നടന്ന ആ സ്ഥാപനത്തിൽ 17 വയസ്സുള്ള ഒരു കൊച്ചിന് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഓണറിന്റെ മോനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതെല്ലാം വിളിച്ച് പറയുന്ന ഒരാൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നൈസായിട്ട് ഒഴിഞ്ഞു പോകരുത്. പിന്നെ ചേച്ചി, ഞാൻ ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടോണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം പറയുന്നത്, ഉൾവിളി കേട്ടു, അത് കേട്ടു, എനിക്ക് അത് ചെയ്യുന്നു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നട്ടലോടെ തുറന്നടിച്ച് പറയാൻ ശ്രമിക്കണം. അവിടെ നിന്ന് ഇവിടെ ഇല്ലാത്ത രീതി സംസാരിക്കരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും ആ അണ്ടർഗ്രൗണ്ടിൽ എന്തെങ്കിലും സംഭവം ഉണ്ട് എന്താ, അത് ഓപ്പണായിട്ട് പറയണം. അല്ലാതെ നിങ്ങൾക്ക് എന്താ സിറ്റിസൻസ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് മറ്റുണ്ട് മറിച്ചുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞാൽ മനസ്സിലായോ? അത് ഞങ്ങളൊക്കെ കണ്ടില്ലേ പച്ചക്കായി വിളിച്ച് പറയുന്നത്. ഓരോ യൂട്യൂബേഴ്സും വന്നിട്ട് ഇങ്ങനെ അവർക്ക് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതി ആ കൊച്ചിന്റെ ഭാവി ഓർത്ത് സംസാരിക്കുന്ന കുറെ ടീംസുകളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനൊന്നുമില്ല. ഇവിടെ കറക്റ്റ് കാര്യങ്ങൾ നേരെ വാ നേരെ പോകുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരുമാതിരി എന്താ പറയണ്ടേ, നിങ്ങൾക്ക് പേരും പോകരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയും കിട്ടരുത്, ഒരുമാതിരി എന്താ പറയണ്ടേ, എന്തോ ക്രെഡിറ്റിന് വേണ്ടിയായിട്ടുള്ള ഒരു ഇതായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. എനിക്കത് സംസാരിക്കാൻ തോന്നിയുകൊണ്ടാണ് ചേച്ചി സംസാരിക്കുന്നത്. അതുകൊണ്ട് ചേച്ചി ആവശ്യമില്ലാത്ത ചിന്തയും എന്താ ആവശ്യമില്ലാത്തതൊക്കെ വന്ന് പറയുന്നതാട്ടെ, അവിടെ നിന്നില്ല ഇവിടെ നിന്നില്ല ഒരു സ്റ്റാൻഡില്ലാത്ത സംസാരം സംസാരിക്കരുത്. ഞാനത് സന്ധ്യ ചേച്ചിയോടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എന്തായാലും ചേച്ചിയുടെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം, നിങ്ങളെല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറ. അത് കഴിഞ്ഞിട്ട് ആ തമിഴ്നാട്ടിലെ ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വെച്ചുതരാം.
ന്റെ വീഡിയോ, വിവിയുടെ, ഷബീന താത്തയുടെ വീഡിയോ സൂപ്പറാണ്. കാരണം അവർ ഒരുപാട് എവിഡൻസ് ഇട്ട് തന്നു. ഞാനും udayagirija മാഡവും തമ്മിൽ ഇഷ്യൂ ഉണ്ട്. അത് ഞങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ അനാഥാലയം സംബന്ധിച്ചുള്ള കാര്യം. അവരുടെ പേഴ്സണൽ കാര്യത്തിലൊന്നും ഞാൻ ഇടപെട്ടിട്ടില്ല, വിളിച്ച് പറഞ്ഞിട്ടുമില്ല. ഒരാൾ ആ വ്യക്തിയെ ഞാൻ ചവിട്ടിത്തേക്കാൻ തയ്യാറല്ല. കാരണം അവർ ആ പ്രസ്ഥാനത്തോട് ചെയ്ത തിന്മയ്ക്ക് അവർ കണക്ക് പറയേണ്ടി വരും എവിടെയാണെങ്കിലും. പിന്നെ ദൈവത്തിൻ്റെ കോടതിയിലാണെങ്കിലും നിയമത്തിൻ്റെ കോടതിയിലാണെങ്കിലും. അല്ലാതെ അവരുടെ പൂർവ്വ ജീവിത കഥകളൊക്കെ എടുത്ത് വെച്ചിട്ട് അലക്കുന്ന അതിനോട് എനിക്ക് താല്പര്യമില്ല. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോ വീഡിയോ കാണുമ്പോഴും എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ഞാനത് സ്കിപ്പ് ചെയ്തിങ്ങനെ അങ്ങ് പോകും. പിന്നെ അതിനകത്തുനിന്നൊരു പോയിൻ്റ് കിട്ടുമ്പോൾ ഞാൻ തിരികെ വന്ന് അത് ഫുള്ളിരുന്ന് കാണും. അയ്യോ അതിങ്ങനെയായിരുന്നല്ലോ എന്ന്. എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ഇതിനകത്തോട്ട് ഇറങ്ങാൻ. പക്ഷേ എന്നെ ആരോ പിടിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു ശക്തി എന്നെ പിടിച്ചിറക്കുന്നുണ്ട് ഇതിലേക്ക്. അത് കാണിച്ച് കാണിച്ച് തരുവാ പോയിൻ്റ്, ഓരോ പോയിൻ്റായിട്ടാണ് ഓരോ സംഭവങ്ങൾ കാണിച്ചു തരുന്നത്. ഇത് ചെയ്യാം. അപ്പം ഞാൻ മടിയങ്ങ് വീഡിയോ ഇപ്പോൾ ഈ രാത്രിയിൽ എന്താ വീഡിയോ എടുത്തത് എനിക്കറിയില്ല. ഞാൻ ഉറങ്ങി കിടന്നേ, കൺപോളകളിങ്ങനെ അടയുന്നുണ്ട്. പക്ഷേ ഓരോന്നും എൻ്റെ മുന്നിലേക്ക് ഇട്ട് തരികയാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, ഇതിങ്ങനല്ലേ അതങ്ങനല്ലേ എന്നുള്ളത് ചിന്തിക്കും. അപ്പം ഏതോ ഒരു അദൃശ്യമായ ശക്തി എന്നെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇരിക്കാൻ പറ്റില്ല പറ്റില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ഈ അനാമികയുടെ വിവാഹം നടക്കുന്ന സമയത്ത് ഞാൻ ആ പോസ്റ്റ് ഷെയർ ചെയ്ത് അതിനകത്ത് എഴുതി വിട്ടിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. നവംബർ 10.
അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പറയാൻ താല്പര്യമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് പറയുന്നവർ പറയുന്നുമുണ്ട്. പിന്നെ ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് അവിടെ നിന്നില്ല ഇവിടെ നിന്നില്ല എന്നുള്ള രീതി എനിക്ക് പേഴ്സണലി വന്നൊന്ന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആരെന്ത് വിചാരിച്ചിട്ട് എന്നെ തെറി പറഞ്ഞാലും എനിക്കൊരു വിഷയമായിട്ടുള്ളൊരു കാര്യമല്ല. എന്തായാലും എനിക്ക് ഈ ഒരു ചേച്ചിയുടെ കാര്യം വന്നപ്പോഴാണ് അതെന്തൊക്കെയോ എനിക്ക് കിടന്ന് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ തോന്നലുകൾ അങ്ങനെ തെറ്റിയിട്ടുമില്ല. ഒന്നാമത്തെ കാര്യം തുറന്നു പറഞ്ഞാൽ ഈ ചേച്ചി പോലെ തന്നെ എനിക്കും പലതൊക്കെ ഉണ്ടെന്ന് കൂട്ടിയാലും മതി. ഒരു കാര്യം പറയാം, ഭയങ്കര ഓവറാണ്, ഭയങ്കര ഓവറാണ്. നിങ്ങൾ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്, അത് പക്കയായിട്ട് തുറന്നു പറഞ്ഞാൽ എവിടെ വേണമെങ്കിലും വിളിച്ചു പറയാൻ ഞങ്ങളും റെഡിയാണ്. അല്ലാതെ ഇല്ല ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഞാൻ കൂടുതൽ പറയുന്നില്ല ആ ഒരു വിഷയത്തിനെ കുറിച്ച്. ഓക്കെ, ഇനി നമുക്ക് ഒരു വോയിസും കൂടെ കേൾക്കാം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസാണ്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം.
അത്രയും വലിയൊരു PVC pipe അവിടെ ഉള്ളത് ഒരു മനുഷ്യന് ഊർന്നിറങ്ങിപ്പോവാ, ഒരു ചെറിയ മനുഷ്യന്. എനിക്ക് എന്തോ റോങ് എന്തോ തോന്നുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. പ്ലീസ് നിങ്ങൾ ആരെങ്കിലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. എനിക്ക് ചില കാര്യങ്ങളിൽ സിക്സ്ത് സെൻസ് ഉണ്ട്. ഈ കാര്യത്തിൽ അത് സത്യമാണോ എനിക്കറിയില്ല, അറിയില്ലെന്ന് പറയാനാ എനിക്ക് അറിയില്ല. ഞാനെന്ന് പറയുന്ന വ്യക്തി നോർമലി എനിക്കൊന്നും അറിയില്ല. പക്ഷേ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. എവിടെ ചെന്ന് ഞാൻ ആരോട് പറയും, എങ്ങനെ പറയും, ഇവ അറിയില്ല.
എന്തെങ്കിലും ആവട്ടെ. എൻ്റെ കണ്ണുകളൊക്കെ അടഞ്ഞു വരുന്നുണ്ട്, പക്ഷേ ഉറങ്ങാൻ പറ്റുന്നില്ല. നിദ്രയിലേക്ക് അങ്ങോട്ട് പൂർണ്ണമായും ലയിക്കാൻ പറ്റുന്നില്ല. ഉണർന്ന് എഴുന്നേറ്റ് വരികയാണ്. പിന്നെ കസേരയിലിരിക്കും, പിന്നെയും കിടക്കും. മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചു, പറ്റുന്നില്ല. ആരോ ഇത് നോക്ക്, അത് നോക്ക്, അത് നോക്ക് എന്നുള്ള രീതിയിലാണ് എന്നെ തട്ടി ഉണർത്തി എഴുന്നേൽപ്പിച്ച് ഇരുത്തി വീഡിയോ ചെയ്യിപ്പിക്കുന്നതൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിനകത്ത് എന്തോ ഒരു സംതിങ് പ്രോബ്ലം. എനിക്ക് അങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ. എനിക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല. എന്തായാലും രജിതമ്മയുടെ വീഡിയോ കാണാം.
പറയാം ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ഇനി അടുത്ത
പൊന്നേറ്റിലോ പൂങ്കാറ്റിലോ, പൊന്മേട്ടിലോ പൂങ്കാറ്റിലോ.
ഓക്കെ, ഈ കുട്ടിക്ക് ഇപ്പോൾ എന്ത് പറ്റി എന്നുള്ളതാണ് ഇവർക്ക് അറിയുകയൊക്കെ ചെയ്യേണ്ടത്. നല്ല കാര്യങ്ങളൊക്കെ തന്നെ ചേച്ചി പറയുമ്പം നട്ടലോടെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കണം. അവിടെ നിന്നില്ല, ഞാൻ അവരുടെ പേഴ്സണൽ കാര്യം പറഞ്ഞില്ല, അത് പറഞ്ഞില്ല, അതൊക്കെ ഒരു രക്ഷപ്പെടലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളൊക്കെയോ ഞങ്ങൾക്ക് ഓരോന്നൊക്കെ ഇട്ട് തരികയൊക്കെ ചെയ്യും. ഞങ്ങൾ അതിട്ട് തരാം ഇതിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പച്ചയ്ക്ക് വിളിച്ച് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഈ ഒരു വിഷയത്തിൽ അവിടെ ഇവിടെ താങ്ങി നിന്ന് സംസാരിക്കുക എന്ന കുറച്ച് പേര് മാത്രമുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് സംസാരിച്ചിട്ടുള്ള ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അതിൽ സംസാരിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ചങ്ങാതിക്കൂട്ടത്തിലെ ആ ബ്രോ സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ ആൾക്കാർ സംസാരിച്ചു, സാത്താ സംസാരിച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ സംസാരിക്കുന്ന ആൾക്കാരോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല ഇങ്ങനെയുള്ളൊരു വിഷയത്തിലാണ്. സീരിയസ്ലി ഞാൻ പറഞ്ഞാലാ. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ആ തമിഴ്ത്തി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അത് വ്യക്തമാകാത്തവർക്ക് ഞാനൊന്നും കൂടെ മനസ്സിലാക്കി തരാം. ആ വോയിസ് ഒന്ന് വെച്ച് തരാം.
ഓക്കെ.
കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് 8-9 വർഷമായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. എന്റെ കുഞ്ഞിന് നാളെ, എന്റെ പെൺകുഞ്ഞിന് 9 വയസ്സ് നാളെ തുടങ്ങുന്നത്. നാളെ അവളുടെ ബർത്ത്ഡേ.
ഓഹോ ഹോ ഹോ. ഉം.
അവള് ഞാന് ജീവമരണ ആക്കുന്നത് 2024 ജൂൺ 1-ാം തീയതിയായിരുന്നു. ഞാൻ അവള് അവിടെ പോകുന്നത്. ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ മസ്കറ്റിലായിരുന്നു.
ഉം. ഉം, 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 ഉം. ആ, പറഞ്ഞോ.
ഒരു മാസത്തോളം എനിക്ക് കോള് വിളിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. എന്റെ കുഞ്ഞിനോട് സംസാരിക്കാനും പറ്റത്തില്ലായിരുന്നു എനിക്ക്.
ഓക്കെ. ഇവര് സമ്മതിപ്പിച്ചില്ലേ?
അവര് കോള് എങ്ങനെ?
കുഞ്ഞുമായിട്ട് സംസാരിക്കാനൊന്നും ഇവര് സമ്മതിച്ചില്ലെന്നാണോ അത് ഉദ്ദേശിക്കുന്നത്, അതോ പറ്റിയില്ലയോ?
ഇല്ല ഇല്ല, ഇവര് വിളിച്ചാ ഇല്ല, ഇവർ കൊടുക്കത്തില്ലായിരുന്നു. ഈ ഗിരീജാங்கிற പെണ്ണുമ്പിള്ള കൊടുക്കത്തില്ലായിരുന്നു ആദ്യം.
ഓക്കെ.
ഈ ചേച്ചിയുടെ കുഞ്ഞ് ഈ പറയുന്ന ജീവമാതയിലായിരുന്നു, ഒരു പെൺകുഞ്ഞായിരുന്നു, ഒരു മോനും ഉണ്ടായിരുന്നു. മോനെ ഓച്ചിറയിലാണ് അവർ ചേർക്കുകയും ചെയ്തത്. അവർക്ക് കുവൈറ്റിലും അവിടെ ഇവിടെയൊക്കെ ജോലിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർക്ക് ഈ പറയുന്ന കൂട്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഹസ്ബൻഡിന്റെ ഒരു ഇത് പോവുകയും ചെയ്തപ്പോൾ വേറെ ഒരാളുമായിട്ട് ഇഷ്ടത്തിലുമായിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ അവർ അവരുടെ പ്രാരാബ്ദവും കാര്യങ്ങളൊക്കെ കൊണ്ട് അവർ ഇങ്ങനെ ജോലി സ്ഥലത്ത് പോവുകയും ചെയ്ത് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയത് ഈ ജീവമാതയില കൊണ്ട് ചേർക്കുകയും ചെയ്തത്. ഓക്കെ, ചേർത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറേ കഴിഞ്ഞപ്പോൾ ഇവരോട് വിളിച്ച് പൈസ ഏതാണ്ടൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ അത്രയും രൂപ എടുക്കാനൊന്നുമില്ല, 10-25,000 രൂപ എന്നാണ് പറയുന്നത്, 20,000 രൂപ അവരുടെ ഇല്ല. അപ്പം നിങ്ങളല്ലേ ഇതൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഇവർ പറയുകയും ചെയ്തത് ഇവിടെ ഒരു കുട്ടി മാത്രമല്ല ഒരുപാട് കുട്ടികളുണ്ട്, അവർക്കും കൂടെ ചേർത്തുള്ള രീതി പൈസ കൊടുക്കണമെന്നാണ് പറയുകയൊക്കെ ചെയ്തത്.
ഓക്കെ, അങ്ങനെ എന്തോ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ആയി. അതിന് ശേഷം ഈ ചേച്ചിയുടെ, ഈ തമിഴത്തെ ചേച്ചിയുടെ അമ്മ മരിച്ചുപോയി. മരിച്ചു പോയപ്പം ഇവർ ഗൾഫിൽ നിന്ന് നാട്ടിലോട്ട് വന്ന് ഈ കുഞ്ഞുങ്ങളുമായിട്ട്, അതായത് ഈ കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ പോയി അടക്കം കഴിഞ്ഞിട്ട് തിരിച്ച് ഈ കുഞ്ഞുങ്ങളെ വിടാൻ വന്ന സമയത്താണ് കുഞ്ഞ് കിടക്കുന്നതിൻ്റെ ബെഡും കാര്യങ്ങളൊക്കെ കാണണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സുജിത്ത് കയറി ചൂടാവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ കയറി ഭയങ്കര വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയി, സംസാരമൊക്കെ ആയി, ഭയങ്കര പ്രശ്നമായി. അപ്പോൾ സുജിത്ത് കയറി അടിക്കും ആ ഒരു രീതിയിലെ സംസാരമൊക്കെ. അവൻ അതിൻ്റെ ഇടയ്ക്ക് ഇവരൊന്ന് വിളിച്ചായിരുന്നു, കുഞ്ഞുമായിട്ട് സംസാരിക്കണമെന്ന് എന്തോ പറഞ്ഞ സമയത്ത് അങ്ങോട്ട് ചീത്ത വിളിക്കുകയോ കണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ആ കുഞ്ഞിനെ അടിക്കുകയും ദ്രോഹിക്കുകയൊക്കെ ചെയ്ത കാര്യങ്ങൾ ഈ അമ്മയോട് വിളിച്ച് പറഞ്ഞായിരുന്നു. അമ്മയോട് വിളിച്ച് പറഞ്ഞതെന്നല്ല, ഫോൺ അങ്ങനെ കൊടുക്കത്തില്ല, മാസത്തിലൊരിക്കലും ഒന്നോ രണ്ടോ വട്ടം കണ്ടേ കൊടുക്കത്തുള്ളൂ. കൊടുത്ത സമയത്താണ് വർഷയുടെയും ഈ പറയുന്ന ഉദയഗിരിജയുടെയും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഉദയഗിരിജയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പം അതും വൈരാഗ്യം വെച്ചിട്ട് അത് വെച്ചിട്ട് ഈ കുഞ്ഞിനെ പിച്ചുകയും അടിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ആയപ്പോഴത്തേക്ക് അവർ വീണ്ടും വിളിച്ച സമയത്താണ് ഈ രണ്ടാമതങ്ങോട്ടൊരുത്തൻ സ്നേഹിക്കുന്നുണ്ട് ഇവരെ. ആ കൊച്ചിനോട് ആ കൊച്ചിനെ കൊണ്ട് ഈ അച്ഛനെതിരെ കേസ് കൊടുപ്പിച്ചു. അതായത് സംഭവം എന്താണെന്ന് വെച്ചാൽ, കൊച്ചിനെ കൊണ്ട് ചേർത്തെല്ലാം കഴിച്ച് കൊച്ചിന് നേരത്തെ ഉണ്ടായ അനുഭവമാണെന്നും പറഞ്ഞിട്ട് കൊണ്ട് കള്ളക്കേസ് കൊടുത്തു. എന്നിട്ട് ഈ കൊച്ചിനോട് പറയിപ്പിച്ച് അച്ഛൻ ഈ അച്ഛൻ ഇങ്ങനെ ചെയ്തു, ആ അച്ഛൻ അങ്ങനെ ചെയ്തു മറ്റേ. അപ്പോൾ കൊച്ചു അതുപോലെ തന്നെ ചെന്ന് പറയുകയും ചെയ്തു പോലീസിനോട്. കുറേ കഴിഞ്ഞപ്പോൾ അമ്മ എന്താ മോളെ ഇതൊക്കെ അമ്മയോട് പറയാഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ജീവമാതയല്ലേ ഉദയം വർഷയും പറഞ്ഞ് പഠിപ്പിച്ചതാണ് ആ കൊച്ച് അതുപോലെ പറയുകയും ചെയ്ത് ഇവർ ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സുജിത്തിൻ്റെയും വർഷയുടെയും കാര്യങ്ങൾ പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം അമ്മ മക്കളെ കൊണ്ട് വിടുന്നു, ഓക്കെ, അവരുടെ സിറ്റുവേഷനെ കൊണ്ടാ. അപ്പോൾ അവർ കിടക്കുന്ന റൂം കാണണമെന്ന് അവരാഗ്രഹമില്ലേ, അതിന് പോലും ഇവർ ഇതാക്കുന്നില്ല, കൂട്ടാക്കുന്നില്ല. അവരെ അടിക്കുകയും പിച്ചും അത് എന്നിട്ട് ഈ പോസ്കോ കേസ് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് അവരെന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഞാനൊരു ഷോർട്ടായിട്ട് പറഞ്ഞത് ചില ആൾക്കാർക്കൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഊട്ടായ്പ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ എല്ലാവരും പറയും ഈ തള്ളയ്ക്ക് വേറെ പണിയില്ലേ, തള്ള എന്തുകൊണ്ട് അവിടെ വിട്ടു എന്നുള്ള അവരുടെ സിറ്റുവേഷൻ കൊണ്ടാണ്. പിന്നെ ഒരാളുമായിട്ട് അവർ ഇഷ്ടത്തിലാണ്, ലീഗലി എനിക്ക് കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല അവർ. അപ്പം കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കാക്കണ്ടെന്ന് കരുതിയിട്ടാണ് അവരവിടെ പോവുകയും ജോലിക്ക് പോവുകയും ചെയ്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച്, അനാഥാലയത്തിലേക്ക് വേണ്ടി ഇത്രയും പൈസ വേണം, അത് വേണം, മറ്റേത് വേണം, മറിച്ചേത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ അവരെ എത്ര പൈസ ഇല്ല ഉള്ളതൊക്കെ അയച്ചു തരാം എന്നുള്ള രീതി പറഞ്ഞപ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്കും എന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ, എന്തായാലും ഇതാണ് ഞാൻ ആ വോയിസിൽ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സെന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല. ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ അമ്മമാർക്ക് ഡാൻസ് കളിക്കുന്ന അവരെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അവരെ സഹായിക്കുവാണെങ്കിൽ നിങ്ങൾ അവിടെ ചെന്നിട്ട് അന്നം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുക, അതായിരിക്കും നല്ലത്. എന്തായാലും അവിടെ താമസിക്കുന്നത് അന്നത്തിന് വേണ്ടിയാണ്. അന്നവും കുറച്ച് സന്തോഷമൊക്കെ ഇത് വേണ്ടിയാണ്. അല്ലാതെ മറ്റു ചിലവുകളും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ അവിടെ ചെന്ന് 3 നേരം നല്ല ആഹാരം, കഴിവുള്ളവർ അല്ലെങ്കിൽ ഇതുപോലുള്ള സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് ഇത് ചെയ്യാം. ഞാനിതും ഷോർട്ടായിട്ടാണ് പറയുന്നത്, കുറേ ആൾക്കാർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ അത് മെസ്സേജ് അയച്ച് അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടാണെങ്കിലും ഞാൻ മറുപടി തരുന്നതായിരിക്കും. കാരണം 2 ദിവസം കൊണ്ട് കുറച്ച് തിരക്കുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫാമിലിയിൽ ഒരാൾക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ. Bye, love you all.